ഹലോ, ഇത് ഞാൻ ശ്വാസം പിടിച്ച് വെച്ചുണ്ടാക്കിയ ഒരു കേക്കാട്ടോ. സംഭവം എന്താണെന്നല്ലേ, ഈ കേക്കിൻ്റെ കസ്റ്റമർ എന്നോട് 2 ദിവസം മുന്നേ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പോയതേനു. കൺഫേം ആക്കിയിട്ട് പറയാമെന്നേനു പറഞ്ഞത്. പക്ഷേ ഒരു പ്രത്യേകിച്ച് റെസ്പോൺസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം പിന്നെ ഞാൻ ഓർഡർ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നതാണ്. അങ്ങനെ കേക്ക് കൊടുക്കേണ്ട തലേ ദിവസം രാത്രി ഒരു 10 മണിയൊക്കെ ആയി കാണും. ആ സമയത്ത് വിളിച്ചിട്ട് പറഞ്ഞു നാളെ ഉച്ചക്കത്തേക്കാണ് കേക്ക് വേണ്ടിയെന്ന്. ഞാൻ ആകെ പെട്ട അവസ്ഥയിലായിപ്പോയി. എന്താ വെച്ചാൽ നമ്മൾ വയനാട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ജസ്റ്റ് ഒരു നൈറ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് സെറ്റായി നിന്നതേനു. രാവിലെ ആകുമ്പോഴേക്കും തിരിച്ച് വരാമെന്നൊക്കെയുള്ള ലെവൽ. പക്ഷെ രണ്ടും കൽപ്പിച്ച് ഞാൻ ഓർഡർ എടുത്തു. അപ്പോൾ ദേ അടുത്തത് ഒരിക്കൽ സ്പൈഡർമാൻ തീമാണ് വേണ്ടതെന്ന്. ഒരു വിളിച്ചത് ശനിയാഴ്ചയും കേക്ക് കൊടുക്കേണ്ടത് ഞായറാഴ്ചയും. ഷോപ്പിൽ നിന്ന് ടോയും കാര്യങ്ങളൊന്നും വാങ്ങൽ നടക്കില്ല, എൻ്റെ അടുത്താണെങ്കിൽ സ്റ്റോക്കും ഇല്ല. അപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ ഒരു പറഞ്ഞേ അതൊന്നും കുഴപ്പമില്ല, ജസ്റ്റ് കളർ കോമ്പിനേഷനെങ്കിലും അത് സെറ്റാക്കി തന്നാൽ മതി. പക്ഷെ അങ്ങനെ കൊടുക്കൽ മോശമല്ല. അപ്പം ഞാൻ തപ്പി പിടിച്ച് കുറച്ച് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.